ഇപ്പോൾ ഒരു പുതിയ രീതിയിലൊരു ബിസിനസ്, ഒരു Entrepreneurship വരുന്നുണ്ട്. എന്താണെന്നറിയാമോ? Gerontology എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഏജിങ് പോപ്പുലേഷൻ, വൃദ്ധരായ ആളുകളുടെ പോപ്പുലേഷൻ കൂടുതലാണ്. ഈ ആളുകൾക്ക് പ്രത്യേകിച്ച് ഇനിയൊന്നും ചെയ്യാനില്ല. അവരൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇവർ ഒരുപക്ഷെ വീടുകളിൽ തനിച്ചായിരിക്കാം, അതല്ലെങ്കിൽ പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അസുഖങ്ങളൊക്കെ വന്ന് അങ്ങനെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോകുന്ന ആളുകളായിരിക്കാം. പക്ഷെ അപ്പോൾ ഇവരുടെ മാനസിക ഉല്ലാസം, ആ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ, പിന്നെ അവരുടെ സൈക്കോളജി, അവരുടെ ഹെൽത്ത് കെയറിങ്, ഇതെല്ലാത്തിനെയും ഇപ്പോൾ ഈവൻ ജേറിയാട്രിക് ഫീൽഡുകൾ ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇവർ ഹാപ്പി ആയിട്ട് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന, വൃദ്ധരാണ്, അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കുകൾ എന്തൊക്കെ, അവരുടെ തിങ്കിങ് പ്രോസസ്സുകൾ എന്തൊക്കെ, അവരിൽ നിന്ന് ക്രിയേറ്റീവായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അവരുടെ മാനസിക ഉല്ലാസത്തെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം, വെറുതെ ഇരിക്കുമ്പോൾ പോലും അസുഖം വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ അവരുടെ അവർക്ക് എക്സസൈസ് വേണം, അവർക്ക് ഫിസിക്കലി മെന്റലി ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കണം, അല്ലേ? അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഇൻഡസ്ട്രീസ് മീൻസ് ഒരു എന്റർപ്രണർഷിപ്പിൽ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, അവിടെ ഇവരെ സ്ഥാപി പിന്നെ താമസിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങിയ മേഖലകൾ സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമായിട്ട് മാറുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇതൊരു പുതിയ അനുഭവങ്ങളാണെങ്കിൽ പോലും വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ആളുകൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ജോബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അവർ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അവരൊരു എമൗണ്ട്, ഒരു ഫണ്ട് എന്ത് ചെയ്യാണ്, മാറ്റി വെക്കുകയാണ് അവരുടെ വയസ്സാകുന്ന കാലഘട്ടത്തിൽ വിശ്രമ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച്. അതിനു വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ ജേറിയാട്രിക് ഇൻഡസ്ട്രി ശരിക്ക് ഒരു വൈഡ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇനി വരുന്ന കാലഘട്ടത്തിൽ നമുക്ക് കാണാം. All the best.